എല്ലാ ജയരാജന്മാർക്കും സുധാകരന്മാർക്കും ബിജെപിയിലേക്ക് വരുന്നതിന് ഒരു തടസ്സവുമില്ലെന്ന് ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ്. നരേന്ദ്രമോദിയുടെ നേതൃത്വവും നയപരിപാടികളും അംഗീകരിക്കുന്ന ആർക്കും പാർട്ടിയിലേക്ക് വരാം. ഇ പി വിവാദത്തോടെ ചർച്ചകൾക്ക് വരുന്നവർക്ക് ധൈര്യം കൂടുകയാണ് ചെയ്യുകയെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ നേതൃത്വവും പാർട്ടി നയപരിപാടികളും അംഗീകരിച്ചാൽ ഏത് ജയരാജന്മാർക്കും സുധാകരന്മാർക്കും ബിജെപിയിൽ വരാമെന്ന് ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ലോകാദരണീയനായ നേതാവ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുകയും ബിജെപിയുടെ രാഷ്ട്രീയ നയങ്ങളെ നിരുപാധികമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്ന എല്ലാ ജയരാജന്മാർക്കും എല്ലാ സുധാകരന്മാർക്കും ഞങ്ങളെ പാർട്ടിയിൽ പ്രവേശിക്കാം. ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഇത് ഇന്ത്യയിലുടനീളം നടക്കുന്ന രാഷ്ട്രീയ ഒരു പ്രതിഭാസ, രാഷ്ട്രീയ പ്രക്രിയയാണ്.
ഇന്ത്യയിൽ ഉടനീളം ബിജെപിയിലേക്ക് എല്ലാ പാർട്ടികളിൽ നിന്നും നേതാക്കൾ വരുന്നുണ്ട്. ഇരു കൈയും നീട്ടിയാണ് അവരെയൊക്കെ സ്വീകരിക്കുന്നത്. ഇത് കേരളത്തിലും സംഭവിക്കും. ജൂൺ 4-ന് ശേഷം വലിയ മാറ്റമുണ്ടാകും. പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യേണ്ട സമയത്ത് മാത്രമേ ഏത് നേതാവിനെ കണ്ടു എന്ന കാര്യം നേതാക്കൾ വെളിപ്പെടുത്തേണ്ടതുള്ളൂ. ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജനെ കണ്ടത് പാർട്ടി അറിഞ്ഞോ എന്ന ചോദ്യത്തിന് മറുപടിയായി കൃഷ്ണദാസ് പറഞ്ഞു.
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ബിജെപിയുടെ നേതാക്കൾ, ഞങ്ങളിപ്പോൾ ഈ ഇരിക്കുന്ന ഞങ്ങളുടെ നേതാക്കന്മാരുണ്ടല്ലോ, ഇവരൊക്കെ ആരും എല്ലാവരുമായി ആരെയും സന്ദർശിക്കാനും ആരുമായിട്ട് സംവദിക്കാനും ഉള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിക്കകത്ത് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് പാർട്ടിക്കകത്തെത്തും. ആ സമയത്ത് എല്ലാവരും അറിയും. അല്ലാണ്ട് ബിജെപി നേതാക്കന്മാർ ഇന്നയാളെ കാണാൻ പാടുള്ളൂ, ഇന്ന ആളുകളുമായി സംസാരിക്കാൻ പാടില്ല, ചർച്ച ചെയ്യാൻ പാടില്ല, കാണാൻ പാടില്ല, കാണുമ്പോൾ കണ്ണു പൊത്തണം, ഇതൊന്നും ഞങ്ങൾക്കില്ല.
ജൂൺ 4-ന് ശേഷം ബിജെപിയിലേക്ക് കടന്നുവരാൻ സിപിഎം കോൺഗ്രസ് നേതാക്കൾക്ക് ധൈര്യം കൂടും.
ജൂൺ 4-ന് ശേഷം ഞങ്ങളുമായി ചർച്ച നടത്താൻ മാത്രമല്ല, ഞങ്ങളിലേക്ക് കടന്നു വരാനുള്ള ധൈര്യം എല്ലാ കോൺഗ്രസ് മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഉണ്ടാവും. ധൈര്യം വർദ്ധിക്കുകയാണ്.
ശിവനും പാപിയും ഒരുമിച്ച് ചേർന്നാൽ പാപിയാണ് ശിവനായി മാറുക. മുഖ്യമന്ത്രി അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് മറിച്ചു പറഞ്ഞത്. ശിവശങ്കരൻ പാപിയായി മാറിയതുകൊണ്ടാകാം മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞതെന്നും കൃഷ്ണദാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. News bureau, Kannur.